വായനയിൽ നിന്ന് എന്താണ് ഒരു മനുഷ്യന് ലഭിക്കുന്നത്? സ്വാഭാവികമായ ഒരു ചോദ്യം മാത്രമാണ്. പക്ഷേ വായന ലോകത്തിന് പകർന്നു നൽകിയ അതുല്യമായ ജീവിത സന്ദേശങ്ങൾ അനവധിയായിരുന്നു. ജീവിക്കുവാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന അപൂർവങ്ങളായ ഗ്രന്ഥങ്ങളുടെ പട്ടിക നമ്മുടെ മുന്നിൽ നിരവധിയായുണ്ട്. സാൻ മിഷേലിൻ്റെ കഥ അത്തരത്തിൽ ഒരു കഥയാണ്. ആൻസൽ മുന്തയുടെ ആ കഥ പ്രകാശത്തിൻ്റെ ഗോപുരമെന്നും പ്രത്യാശയുടെ പുസ്തകമെന്നും വിശേഷിപ്പിക്കപ്പെടുന്നു. അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ പോൾ കലാനിധിയുടെ ജീവിത പുസ്തകം, ക്യാൻസർ രോഗം തൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ നിമിഷത്തെയും കവർന്നെടുത്തുകൊണ്ട് പോകുന്നതിന് മുമ്പേ എഴുതി തീർത്ത പുസ്തകം. തീർച്ചയായും ക്യാൻസർ വാർഡിലെ ചിരി ഇന്നസെന്റ് എഴുതുമ്പോൾ വരും കാലത്ത് ഇതുപോലെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിൽപ്പെട്ടുപോയ മനുഷ്യർ അക്ഷരങ്ങളിൽ നിന്ന് പ്രത്യാശയുടെ തിരിച്ചറിവുണ്ടാകട്ടെ എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. പുസ്തകങ്ങൾ ജീവിതത്തിൽ ജീവിതത്തെ സ്നേഹിക്കുവാനും ജീവിതത്തിൽ തന്നെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുവാനും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു.